കുഴിമാവ്. ഇത് മുണ്ടക്കയം റോഡ്. ഇത് കാളകെട്ടിയിലോട്ട് പോകും, മറ്റേ അഴുതക്കടവില്ലേ അങ്ങോട്ട്. ഇതാണ് നമുക്ക് പോകേണ്ട വഴി. വനത്തിനകത്തെ കുടില്, ആദിവാസികൾ താമസിക്കുന്ന മുക്കുഴി.
നമ്മളെ രണ്ട് ലിസ്റ്റ് ഇട്ടേക്കും.
ആ അതാ നാരങ്ങ പറിക്കുന്നത്.
ഇത് അതിനകത്ത് ഒത്തിരി ചീഞ്ഞായി പോയി. ഇവിടെ കയറി കഴിഞ്ഞപ്പോ ദേഹത്തോടെല്ലാം വെള്ളം.
ആ ആ ആ അതുണ്ട്.
പോയ വർഷം സ്ഥിരം നമ്മുടെ കട ഇത്.
ആ ആ എന്നാ എന്നാണ്ട്
വീഡിയോ ഒന്നും എടുത്തോണ്ട് പോകുന്നു. വീഡിയോ എടുത്തില്ലേ?
എടുക്കുന്നുണ്ട്, ഇടയ്ക്ക് ചെറുതായിട്ടേ ഉള്ളൂ.
കഴിഞ്ഞ ദിവസം പോകുന്നുണ്ടായിരുന്നില്ല.
ആ അല്ല, ഞാൻ ഒന്നാം തീയതി ഒന്ന് വന്നായിരുന്നു. ഇത്
രണ്ടാമത് പോകാണോ?
ആ
എന്നൊക്കെയുണ്ട്
ഓ എന്നായിരിക്കുന്നു എന്നാണ്ട്?
പമ്പയ്ക്കാണോ?
ആ
അപ്പുറത്തിരിക്കാതെ വെള്ളം കുടിക്കണം.
ഉം. ഉം.
രണ്ടാമത്തെ ട്രിപ്പല്ലോ.
ആ എണ്ണക്കാവള്ളി പോകുന്ന റൂട്ടാ. ആ ഓ ഉം. ഓ ഉം. അല്ല, മുക്കുഴിന്ന് മുണ്ടക്കന്ന് വന്നാ മുക്കുഴിക്ക് പോയത്. അതെ അതെ, പുതുശ്ശേരി താവളം. ആ ചേട്ടനാ
കഴിഞ്ഞ ഇടയിലൊന്ന് വന്ന് പോയതല്ലേ? ഞാൻ ഇവിടെ വന്നപ്പോഴത്തേന് അക്കരെ ചെന്നു.
ഒന്നാം തീയതി പോയോ? ആ
ജോബി അമ്മ വരുന്നുണ്ട്.
ആ ആ
വാ, കഞ്ഞി കുടിക്കുന്നു.
അല്ല, ഒന്നാം തീയതി കയറിയായിരുന്നു.
ഞാൻ പിടിച്ചു പോന്നു. നിങ്ങൾ പിടിക്കാൻ അങ്ങോട്ട് കാര്യമുണ്ടോ? നിങ്ങളെ കിട്ടില്ല. പിണറായി യൂത്ത് പഠിക്കുമ്പോൾ ഞങ്ങളൊന്നും ഫോട്ടോ ഇല്ലൊന്നുമില്ല.
ഉണ്ടായിരുന്നു, പിടിക്കുന്നുണ്ടായിരുന്നു. ആ ഓ എന്നായിരിക്കുന്നു. ആ ആ
കഴിഞ്ഞ കൊല്ലം പിടിച്ചിട്ട് ഇതുവരെ കണ്ടില്ല.
അത് കാണാൻ ഞാൻ എൻ്റെ കുഴപ്പമല്ലോ.
എന്നാ
ഓ എന്നായിരിക്കുന്നു?
ഇത് സംരംഭം ചെയ്യുന്നുണ്ടോ?
ഉണ്ടുണ്ട്, യൂട്യൂബിലാ.
ഇതിനകത്താ വരുന്നത് ആണല്ലേ? ആ
ആ കഴിഞ്ഞ വർഷമുണ്ട്, എല്ലാം ഉണ്ട്. തുടങ്ങിയാണല്ലോ പണി.
ആ ഞങ്ങൾ എല്ലാ വർഷവും ഇത് ഡേറ്റില്ല.
ആ ആ ആ ശരി.
ആ ഓക്കെ.
നിങ്ങളന്ന് മൂന്നാല് പേരില്ലായിരുന്നോ?
ആ മൂന്ന് പേര് ഞങ്ങൾ കണ്ടായിരുന്നു.
ആ ആ നിങ്ങൾ കുറേ നേരം ഉണ്ടല്ലോ അവിടെ തൊട്ട്.
ഫേസ്ബുക്കിൽ തന്നെ അരുൺ.
ഫേസ്ബുക്കിലാണോ വേണ്ടേ?
ആ ഫേസ്ബുക്കിൽ വേറൊരാൾ കണ്ടിട്ട് വിളിച്ചു പറഞ്ഞു.
ആ
പിന്നെ ഞങ്ങൾ എടുത്ത് നോക്കിയായിരുന്നു.
ആ ആ ആ അതിൻ്റെ ശരിക്കുള്ള യൂട്യൂബിലാണ് ഫോർ കെയിൽ കിടക്കുന്നത്.
അപ്പൊ അങ്ങ്
അത് എൻ്റെ യാത്ര എന്ന് പറഞ്ഞിട്ട് ചാനൽ അതിനകത്ത് മറ്റേ ഫേസ്ബുക്കിൽ ഇടുമ്പം ക്ലാരിറ്റി ആയിട്ട് ഇടാൻ പറ്റത്തില്ല.
ആണല്ലേ
ഇത്ര സൈസ് വൺ ജി ബി പറ്റത്തുള്ളൂ. മറ്റേ ശരിക്കും ഞാൻ അന്ന് എടുത്ത സാധനം ഒരു ഇരുപത്തഞ്ച് ജി ബി ഉണ്ടായിരുന്നു.
ആണല്ലേ,
അത് യൂട്യൂബിലേ എടുത്തുള്ളൂ.
നീ നോക്കാം, കാണാവേ.
ആ ആ
ചേട്ടൻ മുണ്ടക്കത്തല്ലേ ആദ്യം?
അതെ അതെ. കരിമല സ്റ്റാർട്ടിങ്.
വന്നായിരുന്നോ?
ആ ഒന്നാം തീയതി വൃശ്ചികം ഒന്നിന്.
എന്താ വന്നായിരുന്നോ? ആ അത് പറ. ഞങ്ങൾ ഈ പ്രാവശ്യം പത്താം തീയതി കയറി വന്നു, അല്ല ഇരുപതാം തീയതി കയറി വന്നു.
ആ ആ അന്നേരം ഞാൻ നോക്കി ഇല്ലായിരുന്നു, ഇവിടെ ഒന്നും ആയിട്ടില്ലായിരുന്നു കേടാ.
ആ അതെ അതെ.
ആ ആ ഓ ഞാൻ മുക്കുഴി.
തന്നെ വിളിക്കുന്നു
ആ തന്നെയുള്ളൂ മുക്കുഴിന്ന് ആള് ഉണ്ട് ഒരുവിധം.
കൊള്ളാല്ലേ? ആള് കുറവല്ലേ? അതോ ഉണ്ടല്ലേ? മൂടലാ ഭയങ്കര.
ആ മൂടല ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് കുറേ ആൾക്കാരുണ്ട്, പിന്നെ കുറച്ച് നേരം ഇല്ല, പിന്നെ അങ്ങനെ അങ്ങനെ.
ആ അങ്ങനെ അല്ലേ?
ആ
കണ്ടിന്യൂ ആയിട്ട് വരുന്നില്ല.
ആ
ഞാൻ വെള്ളം എടുക്കുവാണേ, ബാക്കി എടുത്തു.
മറ്റേ സ്വാമിയില്ലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത് പറഞ്ഞിട്ട് പോയെന്ന് പറഞ്ഞില്ലേ മേളിലോട്ട്.
ആ ആ കണ്ടായിരുന്നോ?
എ- എന്നെ കണ്ടു, ഞാൻ കണ്ടില്ല. പുള്ളി വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് കമൻറ്റ് ഇട്ടായിരുന്നു.
ആണോ?
ആ ആ ഞാൻ ഞാനായിരുന്നു പറഞ്ഞിട്ട് ഇട്ടായിരുന്നു.
ആ ശരി. ആ
വരുന്ന വഴിക്കൊക്കെ ചിലയിടത്തൊക്കെ കൂട്ടം കൂട്ടമായിട്ടുണ്ട്, പിന്നെ കുറേ ഇല്ല, അങ്ങനെയൊക്കെയാ.
ഉണ്ടല്ലേ, എങ്ങനെ പോരും.
ആ
ആ അവിടെ സൂപ്പർ കടയാണ് കൂട്ടി കാണിച്ചു വിട്ടേ. അങ്ങെല്ലാം ഇടയ്ക്ക് തന്നെയാണ് സ്വാമി എന്നെ കണ്ടു.
ഉം.
സ്വാമി ഞാൻ ചെന്നൈ വെച്ച് കണ്ടു സ്വാമിയെ.
ഉം.
അപ്പോൾ ഇത്
ആരുമില്ലേ? അതോ അങ്ങോട്ട് ആണോ?
നേരേക്ക് പോരുക.
ആ ഉണ്ടോ?
ആയി സൂപ്പർ. ഇനി പത്ത് മിനിറ്റ്.
ഓ പോയേക്കുവാ.
ഇനിയിപ്പം ബോംബെ ചെല്ലുമ്പം പന്ത്രണ്ട് മണിയാവും.
ഉം.
മോൻ
ഉം.
അതെ, സൂപ്പർ ലൈഫ്.
പോകട്ടെ, ചെറിയ വെയിലൊക്കെ വരുന്നുണ്ട്. മൂടലായിരുന്നു രാവിലെ തൊട്ടല്ലേ.
ഇത്
മുണ്ടക്കയം മുക്കുഴിയില്ലേ വന്ന വഴിക്കുള്ള മുക്കുഴിയിൽ നിന്നൊരു പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ താഴെ. കരിമലയുടെ കടുപ്പം കൂടുന്ന സ്ഥലമാണെന്നാണ് സ്വാമി പറയുന്നത്. മരത്താൽ കെട്ടി വെച്ചിട്ട് പോയതാ, എല്ലാം കൂടെ മറിഞ്ഞ് താഴെ പോയി, മരം ഒടിഞ്ഞ്.
സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ സ്വാമിയപ്പ ശരണമപ്പ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ. കരിമല കയറ്റം കരിമല കയറ്റം
കഠിനമെന്നയ്യപ്പ
കരിമല കയറ്റം
കഠിനം പൊന്നയ്യപ്പ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ.
കഠിനമെന്നയ്യപ്പ.
അയ്യപ്പ.
വേഗം പോ, വേഗം വേഗം പോയി കേട്ടോ. ഇപ്പൊ ഇവിടെ എത്തി. ഉപ്പ് സോഡ
ഉം.
കയ്യിൽ. വേഗം വേഗം.
ഉം.
നേരെ വാങ്ങിത്ത ഷോണി ഒന്നുകൂടി.
ഉം.
Ready, one two three.
ഉം.
വേഗം വേഗം വേഗം
ഉം.
വേഗത്തി.
ഇത് മാർക്കല്ലേ? അതേ അവിടെ വരുന്നു.
ഇതാ എത്തിയ സ്ഥലം.
ഇതാ ഞാൻ കാരക്കല്ലേരാ വരുന്നു.
അതേ അവിടെ ഒരു ഉം.
ഞാൻ പോണ്.
വല്ല കാര്യം ഉണ്ടായിരുന്നു എവിടെ? യൂട്യൂബിലല്ലേ വരുമോ?
കലക്കി പിടിച്ചേരെ. അങ്ങ് പോണം, എല്ലായിടത്തും കാണും.
Maggi noodle, tea, coffee, lemon soda, ചൂട് കഞ്ഞി, ദോശ, പൊറോട്ട, പുട്ട്, കടല.
അയ്യോ ഇതൊന്നേ.
എന്തോ ഒരു സംഭവം. നടന്നു വരുന്നവർക്ക് പ്രത്യേക ക്യൂ സിസ്റ്റമൊന്നും ഇല്ലെന്നാണ് അറിയുന്നത്. ഒന്നാം തരം സൂചിമന പോലത്തെ കല്ല്.
അതൊക്കെ ഒരു നല്ല ക്യൂവാ ഉണ്ടോ?
സ്വാമി ശരണം. അയ്യപ്പ സ്വാമി ഭക്തരുടെ ശ്രദ്ധയ്ക്ക്, ഭക്തരുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ സ്വയം സൂക്ഷിക്കുക. പേഴ്സ്, മൊബൈൽ, ബാഗുകൾ എന്നിവ മോഷണം പെരുകുന്ന സാഹചര്യത്തിൽ നഷ്ടപ്പെടാതെ സൂക്ഷിച്ച് മല കയറുക. ഇതുവരെ ഐക്കാട് സ്വാമി ശരണം. ക്ഷേത്രത്തിന്റെ നടപ്പന്തലിൽ പാദരക്ഷകൾ ധരിച്ചുകൊണ്ട് കയറാൻ പാടുള്ളതല്ല.
മഴ മഴ മഴ.
വന്നിട്ടേ പോകും. എന്റെ സീറ്റ് പോയി.
നല്ല മഴയാ.
കഴിച്ചിട്ട് പോളെ, കഴിച്ചിട്ട് പോളെ.